ഇന്ന് ഞങ്ങൾ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വിഷു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എത്തിയതാണ് അമ്മമ്മേന്റെ വീട്ടിലേക്ക്.
ഞങ്ങൾ അമ്മ അതെ, അപ്പൊ ഞങ്ങൾ ഈ സർപ്രൈസ് കാണിച്ചു തരാൻ പോവുകയാണ്.
പ്ലീസ് കാണിച്ചു തരാം.
അപ്പൊ ബാ,
വാ. ഓടി വരൂ. ഇവിടെ മീനിനെ വാങ്ങിയിട്ടുണ്ട്.
ഉം.
മീനുകളാണ്.
ഉം.
ഇവിടെ ഉണ്ട് കുറച്ച് മീൻ. അതാ ദൂരത്ത്
ദൂരതാ. അത് ഒന്ന്
ഇതൊക്കെ കളർ ഫിഷ് ആണ് കേട്ടോ.
ഒന്നുണ്ടായിരുന്നു കേട്ടോ. അത് അപ്പുറത്തെ വീട്ടിലത്തെ ഒരു കുട്ടി കൊണ്ട്
ഉം. ഉം.
വൈറ്റ് കളറായിരുന്നു.
നല്ല നന്ദു തൊടരുത്.
ഇതൊക്കെ ഏത് മീനുകളറിയോ? കളർ ഫിഷുകളാ.
ആണല്ലേ?
ആ, വലുതായ നോക്കിക്കോണ്ടി.
ഇതിനൊക്കെ നിങ്ങൾ പേരിട്ടിട്ടുണ്ടോ?
ഓ, കളർ ഫിഷ് അതാണ്.
പേരൊക്കെ ഇട്ടിട്ടുണ്ട്.
പേരോ?
ഇത് വലുതായ കൊറേ നല്ല രസമുണ്ടാവും.
അവന്തിക,
നോക്ക്, വലുതായ
ഉം.
ലക്കു, അതൊക്കെ.
അതൊക്കെയാ പേര്? അവന്തിക്കോ?
അവന്തിക, ലക്കു.
നോക്ക്, ഇതൊക്കെ
ആ, കണ്ട്.
പേരുകളോ?
ആ,
ആ.
വലുതായ ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു.
നന്ദു ആണോ? ആ ആ ആ.
അപ്പൊ ഇത് വലുതായ നമ്മളെ കാണിക്കാം. അപ്പോൾ വലുതായാലും ഇത് കാണിക്കാം.
നന്ദുവിന് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ് ഏതാ നന്ദു?
കളർ ഫിഷ് ആയ നമ്മൾ.
നന്ദുവിന് പൂവല്ല, ഫിഷ്. അതാ ഒരു ഫിഷ് കണ്ടോ? അതിന്റെ വാല് കണ്ടോ? നല്ല ഭംഗിയുണ്ട്.
ആ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതാ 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 അല്ലേ?
കുറച്ച് കുറച്ച് ഇതില് കുട്ടികളുണ്ട്.
ആ, കൊറേ കുട്ടികളുണ്ട് അല്ലേ?
ആ, അതാ കുറച്ച് കുട്ടി കുട്ടി.
ഇപ്പൊ കഴുകി വൃത്തിയാക്കി ഇട്ടതാണ്. പിന്നെയും ഇതില് ഇങ്ങനെ പായലൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ ഇതൊക്കെ കണ്ടോ?
ആ, അതൊക്കെ പായലാണ് അല്ലേ? ആ, ഇങ്ങനെയാണ് അതിന്റെ ഫുള്ള് കാണിച്ചു തരാം.
കുറച്ച് കുറച്ച് ഒരു
ഫിഷുകൾ കുറച്ച് കുറച്ച് ഒരു മുട്ട ഇട്ടിട്ടുണ്ട്.
ഉം. ആ.
എന്നിട്ട് അത് വലുതായി കഴിഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു.
കാണിച്ചു തരാം. മുട്ട വാ, കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഉം.
ഇതാണ് മുട്ട. അത് ഇവിടെ സൈഡിലില്ല മുട്ട.
അതൊന്നല്ല, മുട്ടയൊന്നും നമ്മൾ കാണില്ല. നന്ദു കൈയിടരുത്, അപ്പി വെള്ളാട്ടോ.
ചെലപ്പോ അതിന്റെ ഉള്ളിലൊക്കെ ആവും.
ഉം. ഉം.
ഹായ്. അപ്പൊ എടി ഒക്കെ വരുന്നുണ്ട്.
പിന്നെ പണ്ട് കുറച്ച് അതിന്റെ ഉള്ളില് ഫിഷ് ഒന്നും ഉണ്ടായിരുന്നില്ല.
പണ്ട് എടിയാണ്.
ആ, പണ്ട് വലിയ വലിയ ഫിഷൊക്കെ ഉണ്ടായിരുന്നു.
ആ, തവളൊക്കെ ഉണ്ടായിരുന്നു.
ആ, തവളൊക്കെ ഉണ്ടായിരുന്നു.
മഴ പെയ്തു ഒക്കെ ചെയ്തു.
മഴ
മഴ പെയ്യുന്നുണ്ട്.
ഇതിനുള്ള എന്താ അറിയോ, ഇതിനുള്ള ഒരു സാധനം വെച്ചിട്ടുണ്ട്.
ഉം.
ഇത് ഊരിയാല്
അതുകൊണ്ടാണ് ഇത് കൂടെ പോവില്ല.
വെള്ളം പോവില്ല അല്ലേ? ഉം.
ഇത് ഊരിയാല് വെള്ളം പോകും.
ആണോ?
പണ്ട് ഇതിന്റെ ഉള്ളിൽ ഒന്നും ഉണ്ടായിരുന്നില്ല അത്ര.
ആ, കൊറേ മുമ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഫിഷിനെ കിട്ടിയപ്പോ ആരാട്ടത്?
അത്
അമ്മമ്മ
മിന്നു
അച്ഛമ്മ അമ്മമ്മയും വാങ്ങിപ്പോട്ടതാ.
ആണല്ലേ? നന്ദുവിന് എന്താ പണി? നന്ദു
അത് മീനിന് ഫ്ലവർ മീനിന് ഇട്ട് കൊടുക്കാനാണ്.
അങ്ങനെ ഒന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ.
ഈ മീനിനൊക്കെ ഫുഡ് കൊടുക്കും.
കൊടുക്കാറുണ്ട്, ഫുഡ് ഇട്ട് കൊടുക്കാറുണ്ട്.
ഉം.
അപ്പോ
ഫുഡൊന്നും അമ്മച്ചൻ വാങ്ങിയില്ല. അപ്പൊ വാങ്ങിക്കൊണ്ടത് നാളെ
ഉം.
അമ്മച്ചി അവിടെ ഉറങ്ങ.
ഉറങ്ങാ?
ഇന്നാ വാങ്ങിക്കൊണ്ടത്.
ആ ആ.
എന്നിട്ട് ഞങ്ങൾ.
ഇന്ന് ഞങ്ങൾ ഒരു പടക്കം കൂടി പൊട്ടിക്കാണ്ട് ഇവിടെ ഒരു പടക്കം കൂടി ഉണ്ട്.
ഒരു പടക്കം കൂടി ഉണ്ട്.
രാത്രിയാണ് പടക്കമൊക്കെ പൊട്ടിച്ച് ചിലപ്പോ നമ്മളിവിടെ കേറിക്കാറുണ്ട്.
അപ്പൊ ഇനി അമ്മ
യാത്രയും കൂടി പടക്കം പൊട്ടിക്കും.
കുറച്ച് കുറച്ചൊരു പടക്കങ്ങളുണ്ട്, ഒന്നും കൂടി ഉണ്ട്. അപ്പൊ അത് ഞങ്ങൾ
സീൻ പടക്കങ്ങളുണ്ട് കേട്ടോ. കുറേ ഉണ്ട്.
കുറച്ചൊക്കെ അച്ഛമാമ വന്നിട്ട് പൊട്ടിക്കും. കൊറേ ബാക്കിയുണ്ട് അല്ലേ? അമ്മ അന്ന് മൂന്നെണ്ണം പൊട്ടിച്ചില്ലേ? അതിന്റെ വീഡിയോ ഇതില് നമ്മൾ അമ്മ അതില് അത് വീഡിയോ ഇതില് നമ്മള് ഇൻക്ലൂഡ് ചെയ്യാം അല്ലേ?
ഓലപ്പടക്കമുണ്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട
ഇത്രയേ ഉള്ളൂ. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. ഇന്നത്തെ വീഡിയോ സക്സസ് ആണ്. അമ്മ അങ്ങോട്ട് എടുത്തേക്ക് പോയിണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ കത്തേനു കേട്ടോ. ഒന്നും കൂടി ഒന്ന് ചെയ്യാം. ഒന്നും കൂടി കത്തിക്കാൻ പോവാണ് കേട്ടോ. അമ്മമ്മ എങ്ങോട്ടോ പോകുന്നുണ്ട് കേട്ടോ. പൊട്ടി.